നിങ്ങൾ ഒരു ബാങ്കിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ, നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്കൊരു ധനികനാവാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങളറിയാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പണം സ്വീകരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പണം സ്വീകരിക്കുന്നൊരു വ്യവസ്ഥ, അവരിത് വാങ്ങുന്നതെന്തിനാണെന്നറിയോ? നിങ്ങളെ പണം ഉപയോഗിച്ച് അവർക്ക് ധനികരാവാൻ വേണ്ടിയാണ്. നിങ്ങളെ പണം അവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരിൽ ധനികനായ ഒരു വ്യക്തി എന്ന് പറയുമ്പം അവരെന്നും ദരിദ്രരായിരിക്കും. എത്ര പണം കിട്ടിയാലും പിന്നെയും പിന്നെയും ഈ ദാരിദ്ര്യം നീക്കാൻ വേണ്ടിയുള്ള പണമായിരിക്കും നിങ്ങളവർക്ക് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളെ പണക്കാരനാക്കാനല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ കൊടുത്ത പണം പിന്നീട് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ പിച്ചക്കാരനാക്കുന്നൊരു കാര്യം, നിങ്ങളെ ഏറ്റവും വലിയ ദരിദ്രനാക്കുന്നൊരു കാര്യം. നീ ഇത്രയല്ലേ നിക്ഷേപിച്ചത്, ആ നിക്ഷേപിച്ച ഫണ്ട് അതിൻ്റെ വളർച്ച വളർന്ന് വളർന്നാണ് ഇത്രയായത് എന്ന് പറയും. അപ്പോഴും അവർ പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾ പണ്ടെന്നോ കൊടുത്ത പണത്തിലായിരിക്കും. അതിന് മണി എക്സ്ചേഞ്ചിൽ തന്നെ ഒരുപാട് മൂല്യങ്ങൾ ഇടിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവർ അതിലൂടെ ഒരുപാട് സമ്പത്ത് നേടിയെടുത്തിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും അവർ പറയുന്നത് ആ വാല്യൂം പറഞ്ഞിരിക്കും. മനസ്സിലായില്ലേ? കിട്ടുന്നത് പോരട്ടെ എന്നുള്ള രീതിയിൽ അവസാനം നിങ്ങളതിന് സമ്മതിച്ചും കൊടുക്കും. നിങ്ങളെടുത്ത് നിന്ന് അവരെ പണം വാങ്ങുന്നത് അവർക്ക് ധനികരാവാനും നിങ്ങളെ ദരിദ്രനാക്കാനും വേണ്ടിയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർ പറയും, കിട്ടിപ്പോയി എൻ്റെ പണം, ഇവൻ്റെ സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചു മാറ്റി എന്ന് പറയും. പലപ്പോഴും നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഫണ്ടായിരിക്കും ഇവർ ദാരിദ്ര്യത്തിൽ നിന്ന് മുതലാളി നിന്ന് സമ്പന്നതയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങളെടുത്ത് നിന്ന് അടിച്ചു മാറ്റുന്നത്. നിങ്ങളെ സമ്പന്നനാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെടുത്ത് അടിച്ചു മാറ്റുന്ന ഫണ്ട് സൂക്ഷിക്കണം. നമ്മൾ ഓരോ സ്ഥലത്തും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും സൂക്ഷിക്കണം. മോഹന വാഗ്ദാനങ്ങളും അവരുടെ വാക്കുകളിലും വീണു പോകരുത്. Be healthy. Bye.